നമസ്കാരം. ഇന്ന് ഞാൻ വേനലിൽ ചെടിയെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഒന്നാണ് മൈക്കോറൈസ, അതായത് വാം എന്ന് പറയും, Vescicular Arbuscular Mycorrhizha. ഇതൊരു കുമിളാണ്, വേരിൽ പടർന്നു വളരുന്ന ഒരു കുമിള. ഇത് നമ്മൾ നേരത്തെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പല പോഷകങ്ങളും ചെടിക്ക് നൽകാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഈ വാം കൾച്ചർ ഇട്ട ശേഷം ചെടി നടുകയാണെങ്കിൽ കുറച്ചൊക്കെ വേനലിനെ പ്രതിരോധിക്കാൻ കഴിയും എന്നാണ് കണ്ടിട്ടുള്ളത്. വാം കൾച്ചർ മണ്ണിൽ നിന്ന് വാമിൻ, അതായത് ഈ കുമിളിൻ്റെ വേരുകൾ മണ്ണിൽ നിന്ന് ജലവും ശേഖരിക്കുകയും ചെടിക്ക് തിരികെ നൽകുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ചെടിയുടെ വേരുകളെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ പോഷകങ്ങളും വെള്ളവും നൽകുന്ന വാം കൾച്ചർ നമുക്ക് ചെടി നടുന്ന സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് ഹൈഡ്രോജെൽ ക്യാപ്സ്യൂൾസ്. അത് ഇന്ന് ലഭ്യമായി ആയിക്കൊണ്ടിരിക്കുന്ന ഈ ക്യാപ്സ്യൂൾസും ചെടി നടുന്ന സമയത്ത് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് പ്രയോജനം ചെയ്യും. വേനലിൻ്റെ കാഠിന്യമുള്ള അവസരത്തിൽ ഇവ ചെടിക്ക് ജലാംശം നൽകും. മണ്ണിൽ നിന്ന് വെള്ളം ശേഖരിച്ച് വെക്കുകയും ചെടിക്ക് വേനലിൻ്റെ കാഠിന്യം കൂടുന്ന അവസരങ്ങളിൽ ചെടിക്ക് അത് കൊടു തിരികെ നൽകുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ഹൈഡ്രോജൽ ക്യാപ്സ്യൂൾസ് നിർവഹിക്കുന്നത്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഇതിനു വേണ്ട ടെക്നോളജിയൊക്കെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതും കൃഷിക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ മനസ്സിലാക്കി ഇതൊക്കെ നമുക്ക് നമ്മുടെ ചെടി വളർത്തുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്.